പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രശസ്ത കീബോർഡിസ്റ്റ് ഷംസ് കൊച്ചിനാണ് അന്തരിച്ചത്. 65 വയസ്സായിരുന്നു. ഗായകൻ അഫ്സലിന്റെ സഹോദരനാണ്. ദീർഘകാല ബഹ്റൈൻ പ്രവാസിയായ ഷംസ് കലാ സാംസ്കാരിക രംഗത്ത് ഏറെ സജീവമായിരുന്നു. ബഹ്റൈനിലെ സംഗീതവേദികളിൽ ഒട്ടേറെ പ്രശസ്ത ഗായകർക്ക് പിന്നണി ഒരുക്കിയ കലാകാരനാണ് ഷംസ്. വൃക്ക ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. 65 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഷംസ് കൊച്ചിന് ആദരാഞ്ജലികൾ.